ഡെയിലി എന്തേലും വീഡിയോ ചെയ്യും, എന്തേലും വീഡിയോ ചെയ്ത് കേട്ട് മടുത്ത് ഗെയ്സ്.
എന്നാ ഇത് പിടിച്ചോ, ഇന്നത്തെ സ്പെഷ്യൽ മീൻ വറുത്തത്. നല്ലോണം കഴുകി വൃത്തിയാക്കുക, എന്നിട്ട് ചെറുതായി കട്ട് ചെയ്യുക. എന്നാ പിന്നെ തുടങ്ങല്ലേ, കൈ കിട്ട് പൊടികളെല്ലാം വാരി വിതറിക്കോ. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും സ്പൂണിന് വേണ്ടി ഓടണ്ട കേട്ടോ. നമ്മളെ കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിക്കോ, നല്ലോണം മിക്സ് ആക്കിക്കോ. ഇനി ഇതെന്താ ഒരു മരം കറിവേപ്പിലയോ എന്ന് ചോദിച്ചു വരണ്ട. ഒരു മൂന്നാല് തണ്ട് മതി കേട്ടോ. ഇനി ഞാൻ പറയേണ്ട കാര്യമില്ല, എന്നാലും ഞാൻ പറയാം. ഇനി ഒരു പാൻ വെക്കുക, അതിൽ ഓയിൽ ഒഴിക്കുക. ചൂടായതിന് ശേഷം നമ്മൾ മസാല പുരട്ടിയ ഫിഷ് അതിലേക്ക് അപ്പുറം ഇപ്പുറം അപ്പുറം ഇപ്പുറം അങ്ങോട്ട് കൊടുക്കുക. എന്നാൽ മെല്ലെ മെല്ലെ തിരിച്ചിട്ടോ. എന്നെ പോലെ ക്ഷമയില്ലാത്ത ആളാണെങ്കിൽ ഇത് കണ്ടോ, എളുപ്പപ്പണി, കൂട്ടത്തല്ല്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കണ്ട, അങ്ങോട്ട് തിരിച്ചിട്ടോ. അപ്പൊ പിന്നെ ബൈ ബൈ.